ആറാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം ഈ വർഷം പുതിയ ടെക്സ്റ്റ് ബുക്കാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുൻ വർഷത്തിലെ ചോദ്യപേപ്പറുകളൊന്നും നമുക്ക് കിട്ടാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു മാതൃകാ ചോദ്യപേപ്പറാണ് തയ്യാറാക്കിയിരിക്കുന്നത്. പ്രത്യേകം പറയുന്നു, ഇതൊരു മാതൃകാ ചോദ്യപേപ്പർ മാത്രമാണ്. ഈ വർഷത്തെ ക്വാർട്ടർലി ക്വസ്റ്റ്യൻ പേപ്പർ വന്നാൽ മാത്രമേ ഏത് രീതിയിലുള്ള ചോദ്യങ്ങളാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാൻ കഴിയൂ. എങ്കിലും ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ഒരു മോഡൽ ക്വസ്റ്റ്യൻസ് എന്ന നിലയ്ക്ക് ഈ ചോദ്യങ്ങളെ നിങ്ങൾക്ക് ആശ്രയിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരിട്ട് ചോദ്യപേപ്പറിലേക്ക് പോകാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, പ്രവർത്തനം ഒന്ന്, ഒന്ന് വായിച്ചു നോക്കൂ. എന്താണ്? ഉചിതാശയ പ്രതിപാദകം ശ്ലോകം ചിത്വാ ലിഖതു. എന്താ പറഞ്ഞിരിക്കുന്നത്? ഉചിതമായ ആശയം പ്രതിപാദിക്കുന്ന ശ്ലോകം എടുത്തെഴുതുക. മൂന്ന് ശ്ലോകങ്ങൾ ഇവിടെ നൽകിയിട്ടുണ്ട്. നമ്മൾ പഠിച്ച മൂന്ന് ശ്ലോകങ്ങളുണ്ട്. ഏതൊക്കെയാണ്? ന കശ്ചിദപി ജാനാതി കിം കസ്യ ശ്വോ ഭവിഷ്യതി അതശ്വകരണീയാനി കുര്യാദദ്യൈവ ബുദ്ധിമാൻ ഐക്യം ബലം സമാജസ്യ തദഭാവേ സ ദുർബലഃ തസ്മാദൈക്യം പ്രശംസന്തി ദൃഢം രാഷ്ട്രഹിതൈഷിണഃ സർവഃ സർവം ന ജാനാതി സർവജ്ഞോ നാസ്തി കശ്ചന നൈകത്ര പരിനിഷ്ഠാസ്തി ജ്ഞാനസ്യ പുരുഷേ ക്വചേത്. അപ്പോൾ ഈ മൂന്ന് സുഭാഷിതങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. മുകളിൽ തന്നിരിക്കുന്ന ആശയം ഒന്ന് വായിച്ചു നോക്കൂ. ഐക്യം സമൂഹസ്യ ബലം ഭവതി തദഭാവേ സഹ ദുർബലഃ സഹ സമൂഹഃ ദുർബലഃ ഭവതി അതഃ രാഷ്ട്രഹിതൈഷിണഃ ദൃഢം ഐക്യം പ്രശംസന്തി. ചോദ്യം എന്തായിരുന്നു? ഉചിതമായ ആശയം പ്രതിപാദിക്കുന്ന ശ്ലോകം എടുത്തെഴുതുക. ഈ ആശയം വരുന്ന ശ്ലോകം ഈ മൂന്നെണ്ണത്തിൽ ഏതാണ്? നമുക്കറിയാം. ഒന്ന് വായിച്ചു നോക്കിയാൽ തന്നെ കൃത്യമായിട്ട് അറിയാൻ കഴിയും. ഏതാണ്? രണ്ടാമത്തെ ശ്ലോകം, ഐക്യം ബലം എന്നുള്ള ശ്ലോകമാണ് ഈ ആശയം വരുന്നത്. ഈ രീതിയിൽ ഈ രണ്ട് ശ്ലോകങ്ങളുടെ ആശയം നൽകിയിട്ടും എന്ത് ചെയ്യാം, ചോദ്യങ്ങൾ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ആശയം എന്താണെന്നുള്ളത് ഒരു ഐഡിയ നമുക്ക് വേണം. അപ്പോൾ ഐക്യം ബലം സമാജസ്യ എന്ന് എഴുതി കഴിഞ്ഞാൽ ഇവിടെ ഒരു മൂന്ന് മാർക്ക് സോറി രണ്ട് മാർക്ക് അതിന് കിട്ടും. മാഷ മോഡലാണ്, ഈ രീതിയിലാണ് ചോദ്യം പേപ്പർ പോവുക എന്നുള്ള അനുമാനത്തിലാണ് പറയുന്നത്, പ്രത്യേകം പറയുന്നു. രണ്ടാമത് നോക്കൂ, പദച്ഛേദം. അപ്പോൾ നമ്മളെന്ത് ശ്രദ്ധിക്കണം? ആ ആ പാഠഭാഗങ്ങളിൽ നമ്മുടെ പാഠഭാഗങ്ങളിൽ വരുന്ന പദച്ഛേദങ്ങൾ തീർച്ചയായിട്ടും നോക്കണം. തസ്മാദൈക്യം എങ്ങനെയാണ് പിരിക്കുക? ഇത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട് കൃത്യമായിട്ട്. തസ്മാത് പ്ലസ് ഐക്യം, അദ്യൈവ, അദ്യ പ്ലസ് ഏവ, ഈ രീതിയിലാണ് നമ്മൾ പിരിക്കേണ്ടത്. അത് നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് തന്നെ ടെക്സ്റ്റ് ബുക്കിലെ പദച്ഛേദങ്ങളും നോക്കൂ. തസ്മാത് ഐക്യം, കശ്ചിദപി, ശ്വഹ ഭവിഷ്യതി, കുര്യാദ് അദ്യ ഏവ തുടങ്ങിയ പദച്ഛേദങ്ങൾ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ പദച്ഛേദങ്ങളും വിഗ്രഹങ്ങളും എല്ലാം, വിഗ്രഹം എന്ന് പറയുന്നത് ഒറ്റ വാക്ക് ആണ് പറയുന്നത്, എല്ലാം നമുക്ക് അറിഞ്ഞിരിക്കണം. നോക്കൂ, അടുത്ത ചോദ്യം ഒരു മുദ്ര വിഗ്രഹവാക്യമാണ്. സർവം ജാനാതി ഇതി, എല്ലാം അറിയുന്നവനെ നമ്മൾ വിളിക്കുന്ന ഒറ്റ വാക്ക് എന്താണ്? ഏകപദം ലിഖതു എന്നാണ് പറയുന്നത്. വിഗ്രഹം എന്നുള്ളതിന് പകരം ഏകപദം ലിഖതു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ് ഇവിടെ വാക്ക് വരിക? സർവജ്ഞ. അപ്പോൾ അതറിയണമെങ്കിൽ ഒന്ന് വായിച്ചു നോക്കെങ്കിലും വേണം, എങ്കിൽ മാത്രമേ ഒറ്റ വാക്ക് എഴുതാൻ കഴിയുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ടെക്സ്റ്റ് ഇവിടെ പാഠഭാഗത്തിൽ നിന്ന് ശ്ലോകത്തിൽ നിന്ന് സർവജ്ഞോ അല്ലെങ്കിൽ സർവഹ എന്നൊക്കെ നമ്മൾ തെറ്റി എഴുതാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്ന് വായിച്ചു നോക്കുക, എല്ലാ വിഗ്രഹങ്ങളും എല്ലാ പദച്ഛേദങ്ങളും ഒക്കെ ഒന്ന് വായിച്ചു നോക്കുക. അങ്ങനെ ഒരു പരിചയമുണ്ടെങ്കിൽ നമുക്ക് ഈ ചോദ്യങ്ങളെല്ലാം വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തു പോകാൻ കഴിയും. ചിലപ്പോൾ ചോദ്യപേപ്പറിൽ ഉദാഹരണം ഉണ്ടായിരിക്കാം. ഇവിടെ ഉദാഹരണം ഇല്ലാതെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ചിലപ്പോൾ ചോദ്യപേപ്പറിൽ ഉദാഹരണം വന്നു എന്നും വരാം. ആദ്യത്തെ മൂന്ന് പാഠങ്ങളാണ് നമുക്ക് പരീക്ഷയ്ക്ക് ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ നിലവിൽ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അതിൽ മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ല, കാരണം ഓഗസ്റ്റ് വരെ പഠിപ്പിക്കുന്നത് മൂന്ന് പാഠങ്ങൾ തന്നെയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പ്രവർത്തനം രണ്ട് എന്താണ് നോക്കൂ. പട്ടികായാഹ റിക്താംശാൻ പൂരയിതു. പട്ടികയിലെ റിക്താംശ എന്ന് വെച്ചാൽ വിട്ടുപോയ ഭാഗങ്ങൾ പൂരിപ്പിക്കുക. ഏകവചനം, ദ്വിവചനം, ബഹുവചനം തന്നിട്ടുണ്ട്. നമ്മൾ പാഠഭാഗത്തിൽ എന്ത് പഠിച്ചിട്ടുണ്ട്? രണ്ടാമത്തെ പാഠഭാഗത്തിൽ നപുംസകലിംഗപദങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതൊന്ന് നമുക്ക് നോക്കാം, എന്നിട്ട് നമുക്ക് ഉത്തരത്തിലേക്ക് കടക്കാം. രണ്ടാമത്തെ ഈ പാഠം പഞ്ചതന്ത്രത്തിലെ കഥ നമുക്ക് നൽകിയിട്ടുണ്ട്. അതിലെ പഠന പ്രവർത്തനത്തിൽ നമുക്ക് ഒരു വരുന്നൊരു പ്രവർത്തനമാണ് ഈ ഒരു പ്രവർത്തനം. പുസ്തകം പുസ്തകേ പുസ്തകാനി, വൃന്ദാകം വൃന്ദാകേ വൃന്ദാകാനി, പർണം പർണേ പർണാനി, പനസം പനസേ പനസാനി, ലോകയാനം ലോകയാനേ ലോകയാനാനി. പുസ്തകം ഒരു പുസ്തകം, പുസ്തകേ രണ്ട് പുസ്തകങ്ങൾ, പുസ്തകാനി രണ്ടിലധികം പുസ്തകങ്ങൾ, മൂന്നോ അഞ്ചോ പുസ്തകങ്ങൾ. അപ്പോൾ ഈ മാതൃകയിൽ നമുക്കിവിടെ എഴുതാൻ കഴിയണം. ഇവിടെ മിത്രാണി എന്ന് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്ത് വരും? അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ ഏറ്റവും താഴെ ഏതെങ്കിലും ഉദാഹരണം അവൈലബിൾ ആണോ എന്ന് നോക്കുക. എന്നിട്ട് ആ അവിടെ ജാലം ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ മിത്രാണി എന്നുള്ളത് ഇവിടെ എന്താവും? മിത്രം ആവും. രണ്ടാമത്തെ ഇവിടെ വനി എന്ന ഉദാഹരണം തന്നിട്ടുണ്ട്. അപ്പോൾ മിത്രാണി എന്നുള്ളത് എന്താവണം? മിത്രേ, മിത്രം മിത്രേ മിത്രാണി. അതേ മാതൃകയിൽ പത്രാണി എന്താവും? പറഞ്ഞോളൂ. ആ പത്രം പത്രേ പത്രാണി. യുതകാനി എന്തുവരും? യുതകം യുതകേ യുതകാനി. വനി തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താ വരിക? ആദ്യം ഇവിടെ വനം വനി വനാനി. ജാലം നൽകിയിട്ടുണ്ട്. ജാലം ജാലേ ജാലാനി. ഈ മാതൃകയിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഈ നപുംസലിംഗ ഏകപദ ദ്വിവചന ഏകവചന ദ്വിവചന ബഹുവചന രൂപങ്ങൾ എഴുതുക എന്നുള്ളത്. അതും കൃത്യമായിട്ട് ചെയ്തു പോവുക.
മൂന്നാമത്തെ പ്രവർത്തനം നോക്കൂ, സമാനാർത്ഥക പദാനി കോഷ്ടക ചിത്വാ ലിഖതു. സമാനാർത്ഥക പദങ്ങൾ എഴുതാനാണ്. അത് നമുക്ക് രണ്ട് പാഠങ്ങളിലും, ആദ്യത്തെ രണ്ട് പാഠ രണ്ടല്ല മൂന്ന് പാഠങ്ങളിലും അവൈലബിൾ ആയിട്ടുണ്ട്. നോക്കൂ, ഇതുപോലത്തെ വാക്കുകൾ വരുന്നുണ്ട്. അപ്പോൾ അവിടെ അതേ രീതിയിൽ തന്നെയാണ് നൽകിയിരിക്കുന്നത്. നമുക്ക് ഓപ്ഷൻസ് നൽകിയിട്ടുണ്ട്. നോക്കൂ, സുഹൃത്, ശൃഗാലഹ, വനം, അശക്തഹ, ലോകം. അപ്പോൾ പദം അരണ്യം എന്നുള്ളതാണ്. രണ്ടാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അരണ്യം എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണ്? കാട് എന്നാണ്. അപ്പോൾ കാടിന് വനം. അപ്പോൾ ഇതെടുത്ത് എഴുതണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഈ അതേ അർത്ഥം വരുന്ന വാക്കുകളൊക്കെ കൃത്യമായിട്ട് പഠിച്ചു വെക്കേണ്ടതുണ്ട്. അടുത്തത് മിത്രം. ഇത് നമുക്കറിയാം അല്ലേ, വായിച്ചാൽ തന്നെ അറിയാം. ഏതാ വരിക വാക്ക്? പറഞ്ഞോളൂ. സുഹൃത്ത്. ഓക്കെ. വിശ്വം കേട്ടിട്ടുണ്ടല്ലേ? വിശ്വം എന്താണ്? വിശ്വം, വിശ്വം മുഴുവൻ എന്നൊക്കെ പറഞ്ഞാൽ ലോകം എന്നുള്ളതാണ് വരിക. ദുർബലഹ നമുക്കറിയാം. ദുർബലൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ശക്തിയില്ലാത്ത ആൾ, അശക്തഹ. ജംബുകഹ എന്താണ്? ആ പറഞ്ഞോളൂ. ബാക്കിയുള്ളത് ശൃഗാലഹ എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ കൊല്ലവും പഠിച്ചിട്ടുണ്ട് ഈ ശൃഗാലഹ എന്നുള്ള വാക്ക്. ജംബൂകഹ എന്നുള്ളത് ഈ വർഷം പഠിച്ച വാക്കാണ്. അപ്പോൾ അതും നമുക്ക് എളുപ്പത്തിൽ എഴുതാൻ കഴിയും. ഈ രീതിയിലൊരു പ്രവർത്തനം നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത പ്രവർത്തനം നോക്കാം. പ്രവർത്തനം നാല്, യഥോചിതം യോജയതു. ഉചിതമായ രീതിയിൽ യോജിപ്പിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഗ്രന്ഥങ്ങൾ അതുപോലെ സംഖ്യകളുമാണ് നമ്മൾ ഇടതുവശത്ത് നൽകിയിരിക്കുന്നത്. വലതുവശത്ത് അതിന് മാച്ചിങ് ആയിട്ടുള്ള സംഖ്യകൾ കണ്ടെത്താനുള്ള പ്രവർത്തനമാണ്. സംഖ്യകളും ഗ്രന്ഥങ്ങളുടെ കർത്താക്കളെയും കണ്ടെത്താനുള്ള പ്രവർത്തനമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് രണ്ടാമത്തെ പാഠത്തിൽ കുറച്ച് കഥാഗ്രന്ഥങ്ങളുടെ പേരുകൾ നൽകിയിട്ടുണ്ട്. മൂന്നാമത്തെ പാഠത്തിൽ നമുക്ക് ശാസ്ത്രഗ്രന്ഥങ്ങൾ, അത് മറ്റേ ജ്യോതിശാസ്ത്രവും അതുപോലെ ഗണിതശാസ്ത്രം തുടങ്ങിയ ആയുർവേദം തുടങ്ങിയ ശാസ്ത്രഗ്രന്ഥങ്ങളും അവരുടെ കർത്താക്കളുടെ പേരുകളൊക്കെ യോജിപ്പിക്കാനുള്ള പ്രവർത്തനം ഉണ്ടായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടുള്ളൊരു പ്രവർത്തനമാണ്. ചിലപ്പോൾ ഇത് സംഖ്യകൾ മാത്രമായിട്ടോ അല്ലെങ്കിൽ ഗ്രന്ഥങ്ങൾ മാത്രമായിട്ടോ ഒക്കെ നൽകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതിനുള്ള പ്രവർത്തനം നോക്കൂ. ഒന്നാമത്തെ ഇടതുവശത്ത് പഞ്ചതന്ത്രം. പഞ്ചതന്ത്രം ആരാണ് എഴുതിയത്? നോക്കൂ, ആരാണ്? ആ വിഷ്ണു ശർമ്മ. ആര്യഭടീയം എഴുതിയത് ആര്യഭടഃ. അയുതം എഴുതിയത്, അയുതം എന്നുള്ളത് എന്താണ്? സംഖ്യയാണ് അല്ലേ, ഗ്രന്ഥമല്ല. അയുതം എന്നുള്ളത് സംഖ്യയാണ്. അതേതാണ്? ആ പറയൂ, പതിനായിരം അല്ലേ. ലീലാവതി എഴുതിയത് ആരാണ്? ഭാസ്കരാചാര്യനാണ്, ഭാസ്കരഹ. അതുപോലെ പ്രയുതം എന്നുള്ളത് എത്രയാണ്? പത്ത് ലക്ഷം. അപ്പോൾ ഇത് ആൻസർ ചെയ്യണമെങ്കിൽ നമുക്ക് സംഖ്യകൾ പറയണം, അതുപോലെ തന്നെ ഗ്രന്ഥങ്ങളും അവയുടെ രചയിതാക്കൾ ആരൊക്കെയാണെന്നുള്ളതും കൃത്യമായിട്ട് അറിഞ്ഞാൽ മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ പ്രവർത്തനത്തിൽ മുഴുവൻ സ്കോർ ചെയ്യാൻ നിങ്ങൾ ഇതെല്ലാം പഠിക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത പ്രവർത്തനത്തേക്ക് പോകാം. അഞ്ചാമത്തെ പ്രവർത്തനം യഥാ തഥാ ഉപയുജ്യ വാക്യാനി യോജി. ഇതും മൂന്നാമത്തെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനമാണ്. എന്താണ്? യഥാ തഥാ ഉപയോഗിച്ച് വാക്കുകൾ എഴുതുക. ഇവിടെ മാഷ് ഉദാഹരണം നൽകിയിട്ടുണ്ട്. വൃഷ്ടിഹി ഭവതി മയൂരാഹ നൃത്യന്തി. എന്താ? മഴ പെയ്യുന്നു, മയിലുകൾ നൃത്തം ചെയ്യുന്നു. അപ്പോൾ യഥാ തഥാ ഉപയോഗിച്ച് എങ്ങനെ ചേർക്കുക? എപ്പോഴാണോ അപ്പോൾ എന്നാണ് ഈ യഥാ തഥാ എന്നുള്ളതിൻ്റെ അർത്ഥം. അപ്പോൾ ആദ്യം യഥാ ചേർക്കുന്നു. യഥാ വൃഷ്ടിഹി ഭവതി തഥാ മയൂരാഹ നൃത്യന്തി. എപ്പോഴാണോ മഴ പെയ്യുന്നത് അപ്പോൾ മയിലുകൾ നൃത്തം ചെയ്യുന്നു. അപ്പോൾ നോക്കൂ നോക്കൂ, യാനം സ്ഥഗയതി ഛാത്രാഹ അവതരന്തി. വണ്ടി നിൽക്കുന്നു, കുട്ടികൾ ഇറങ്ങുന്നു. അത് എപ്പോഴാണോ വണ്ടി നിൽക്കുന്നത് അപ്പോൾ കുട്ടികൾ ഇറങ്ങുന്നു എന്നുള്ളത് എങ്ങനെയാക്കും? യഥാ വൃഷ്ടിഹി സോറി യഥാ യഥാ യാനം സ്ഥഗയതി തഥാ ഛാത്രാഹ അവതരന്തി. അതുപോലെ രോഗഃ ഭവതി ആതുരാലയം ഗച്ഛതി. എങ്ങനെ മാറ്റും പറയൂ? ആ യഥാ രോഗഃ ഭവതി, എപ്പോഴാണ് രോഗം ഉണ്ടാകുന്നത് തഥാ ആതുരാലയം ഗച്ഛതി, അപ്പോൾ ആശുപത്രിയിലേക്ക് പോകുന്നു. ആ രീതിയിലാണ് എഴുതേണ്ടത്. രണ്ടാമത്തെ പ്രവർത്തനം നോക്കൂ. ഉദാഹരണാനുസാരം വാക്യം പരിവർത്തിയ ലിഖിതു. ഉദാഹരണം അനുസരിച്ച് വാക്യം മാറ്റി എഴുതും. നമ്മൾ ടെക്സ്റ്റ് ബുക്കിലെ പ്രവർത്തനമാണ്. ഡാഷ് ഫലം പതതി, പഞ്ചമി വിഭക്തി. വൃക്ഷത്തിൽ നിന്ന് പഴം വീഴുന്നു, മരത്തിൽ നിന്ന് പഴം വീഴുന്നു എന്ന് പറയണമെങ്കിൽ വൃക്ഷ എന്താവണം? വൃക്ഷാതാവണം. ആ രീതിയിൽ ഇവിടെ പക്ഷി ഡാഷ് ഡയത്തെ, പക്ഷി ഡാഷിൽ നിന്ന് പോകുന്നു. എന്താ പറയേണ്ടത്? ആ വൃക്ഷാത് ഡയത്തെ. ശബ്ദ ഡാഷ് ആഗച്ഛതി, ആ ആകാശാത് ആഗച്ഛതി. പുസ്തകം ഡാഷ് സ്വീകരോതി, പുസ്തകം സ്യൂതാത്, ബുക്കിൽ നിന്ന് സ്വീകരിക്കുന്നു. ഈ രീതിയിലാണ് ചോദ്യങ്ങൾ വരുന്നത്. അപ്പോൾ ഈ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ പരീ ഓണപ്പരീക്ഷ നിങ്ങൾക്ക് എല്ലാവർക്കും എളുപ്പമായി തീരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. പുനർമിലാമ.